നമസ്കാരം. രുചി തേടിയുള്ള എൻ്റെ യാത്ര ഇന്ന് karunagappally പുതിയകാവ്, അതായത് ഏറ്റവും പ്രശസ്തമായ ഒരു മസ്ജിദിന് സമീപമാണ് പൂങ്കാവനം റെസ്റ്റോറൻറ്റ്. അതായത് ഇവിടുത്തെ ഭക്ഷണ പദാർത്ഥങ്ങളുടെ ഒരു പൂങ്കാവനം എന്ന് വേണേൽ പറയാം. അത്ര രുചികരമായ കേര, അതായത് സംസ്ഥാന സർക്കാരിന്റെ കേര വെളിച്ചെണ്ണ, ഇതിന്റെ അടുത്താണ്, പുതിയകാവിലാണ് ഇതിന്റെ കമ്പനിയും മറ്റും ഉള്ളത്. അവിടെ നിന്ന് കേര വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്യുന്ന തയ്യാറാക്കുന്ന ഭക്ഷണങ്ങളാണ് ഇവിടെ ഏറ്റവും വലിയൊരു പ്രത്യേകത. പൊറോട്ടയും ചിക്കൻ ഫ്രൈയും മറ്റ് ബീഫ് റോസ്റ്റ്, ഇതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ഒത്തിരി ഐറ്റംസ് ഒന്നും ഇല്ലേ പോലും വളരെ ടേസ്റ്റിയറായി ജനങ്ങളുടെ ഒരു വിശ്വാസം കഴിഞ്ഞ ഏഴ് വർഷക്കാലമായി നേടിയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലാണ്. നമുക്ക് വിശേഷങ്ങൾ കാണാം. ഓക്കെ, നമ്മൾ റെസ്റ്റോറൻറ്റിനുള്ളിലേക്ക് ഇവിടുത്തെ പാചകങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. എന്തൊക്കെയാണ് ഇന്നത്തെ പരിപാടികളെന്ന് നമുക്ക് നോക്കാം. കണ്ടോ, അകത്ത് പരിപാടികൾ നടക്കുകയാണ്. പൊറോട്ടയടി ഒരു സൈഡിൽ നടക്കുകയാണ്. ഇവിടെ ഈ ഹോട്ടലിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കൂടുതലും പാഴ്സൽ പോകുന്ന ഒരു കടയാണ്. കൂടുതൽ പാഴ്സൽ, രണ്ടുപേര് പൊറോട്ട അടിക്കാൻ മാത്രം തയ്യാറായി ഇങ്ങനെ അതിനെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പൊറോട്ട, ചൂട് പൊറോട്ട, ചിക്കൻ, അതാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. നല്ല ചൂട് പൊറോട്ട പാഴ്സൽ പോവുകയാണ്. വാഴയിലക്കൊക്കെ അകത്താണ്, വാഴയിലക്കകത്താണ് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നത്. പ്ലാസ്റ്റിക് ഒന്നും അല്ല ഇവിടെ ഉപയോഗിക്കുന്നത്. തീർത്തും നമ്മളുടെ ഗവൺമെന്റ് നിയമങ്ങൾ പാലിച്ചുകൊണ്ടുള്ള ഇതാണ് ഇവിടുത്തെ സ്പെഷ്യൽ സാധനം. ഇതിന്റെ ഇത് പേരെന്താണ് ഇതിന്റെ? Chicken chicken fry. അത് ചെറിയ പീസാണ് കണ്ടോ, ചെറിയ പീസ്. ഉള്ളിയൊക്കെ നല്ല സ്പൈസ് ചെയ്ത് അരിഞ്ഞിട്ട സാധനമാണ് ഇവിടുത്തെ ഇത്.
ഗഫൂർ, അബ്ദുൽ ഗഫൂർ, ആലപ്പുഴ.
അബ്ദുൽ ഗഫൂർ. വീട് ആലപ്പുഴ. ഇവിടുമായിട്ടുള്ള ബന്ധം?
ഞാൻ വെറുതെ ഇങ്ങനെ വന്നു. ഇവിടുത്തെ ആഹാരത്തിന്റെ ടേസ്റ്റ് അനുസരിച്ച് കഴിക്കാൻ വേണ്ടി.
ആ, നേരത്തെ വന്നിട്ടുണ്ടോ?
പിന്നെ ഒരുപാട് പ്രാവശ്യം
ഒരു പ്രാവശ്യം വന്നു. ഇവിടുത്തെ എന്താ പ്രത്യേകതയായിട്ട് കാണുന്നത്?
എല്ലാവരും ആ ഫുഡും നല്ല ടേസ്റ്റാണ്.
ആണോ? എന്താ സാധാരണ ഇവിടുന്ന് കഴിക്കാറും പാഴ്സലൊക്കെ?
സാധാരണ കഴിക്കാറ് ചിക്കൻ കഴിക്കാറുണ്ട്, പൊറോട്ട കഴിക്കാറുണ്ട്, ബീഫ് കഴിക്കാറുണ്ട്.
ആ ആ
ഇപ്പൊ ഇന്ന് കഴിച്ച വെജിറ്റബിളാണ്.
വെജിറ്റബിൾ ആണ്.
ആ, എല്ലാവരും.
എല്ലാ ഐറ്റംസും ഉണ്ട് ഉണ്ട്. നമ്മുടെ സർക്കാരിന്റെ വെളിച്ചെണ്ണയാണ്. അതായത് പരിശുദ്ധമായ വെളിച്ചെണ്ണയിൽ മാത്രം തയ്യാറാക്കുന്ന ഒരു സ്ഥാപനമാണിത്. കേര മീൻ കറിയാണ്. അതായത് നല്ല തേങ്ങയൊക്കെ അരച്ച കേര കറിയാണിത്. അത് ഇങ്ങനെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അത് എല്ലാം സന്ധ്യ സമയത്താണ് ഇവിടെ ഇത് ഞാൻ എടുക്കുന്നത്. അപ്പം കസ്റ്റമേഴ്സ് ഒക്കെ വരുന്നതേ ഉള്ളൂ. രാത്രിയിലാണ് കൂടുതലും കച്ചവടം.
ഇപ്പം ഉച്ച ഊണും മറ്റു പരിപാടികളൊക്കെ ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട്. കേര വെളിച്ചെണ്ണ മാത്രമേ ഈ ഇവിടെ പാചകത്തിന് ഉപയോഗിക്കുന്നുള്ളൂ. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ഫ്രഷ് കേരയാണ്. മീനൊക്കെ എങ്ങനെ ഇവിടെ വന്ന് എവിടെ നിന്നാണ് വാങ്ങിക്കുന്നതൊക്കെ? ഇവിടെ കൊണ്ടുവരുവാണോ അതോ പോയി വാങ്ങിക്കുവാണോ?
നമുക്ക് നമുക്ക് ആളുണ്ട് കൂടുതൽ ഡയറക്റ്റായിട്ട്.
സപ്ലൈ ചെയ്യുന്ന ആളുണ്ടല്ലേ ഇവിടെ. നീണ്ടകരയിൽ നിന്ന്, നീണ്ടകരയാണല്ലോ നമ്മുടെ ഇവിടുത്തെ മത്സ്യബന്ധനത്തിന്റെ കേന്ദ്രം. നീണ്ടകരയിൽ നിന്ന് നേരിട്ട് ഇവിടെ മീൻ കൊണ്ടു കൊടുക്കുന്നതിനുള്ള സപ്ലൈ ചെയ്യുന്ന പാർട്ടികൾ ഇവിടെ ഉണ്ട്. അവരാണ് മീനൊക്കെ തയ്യാറായി കൊടുക്കുന്നത് ഇവിടെ. പേരെന്താണ്?
K N Muhammad Kunju.
K N Muhammad. വീട്?
K N K N
ആ ആ വീട് എവിടെ?
ഇവിടെ തന്നെ.
പുതിയകാവ് തന്നെ.
ഇത് ഇതെല്ലാം വീടുകളാ.
അതെല്ലാം നമ്മുടെ വീടുകളല്ലേ?
പുറകിലെ
ആണോ? ഇപ്പൊ എന്താ എന്ത് വാങ്ങിക്കാനാ വന്നേ?
അദ്ദേഹത്തിന്റെ ഏ ഈ ആഹാരം ദിവസം പോയിട്ട് വാങ്ങിക്കാറുണ്ട്.
ദിവസം വന്ന് വാങ്ങിക്കോ?
ആ, ഒരു കൊച്ചുമോനുണ്ട്.
ആ, ഇവിടുത്തെ എന്താ ഈ ഹോട്ടലിലെ പ്രത്യേകത എന്താണ്?
പ്രത്യേകത മറ്റ് കലർപ്പൊന്നുമില്ല, വിശ്വാസ യോഗ്യമായ ആഹാരങ്ങൾ
ആഹാരങ്ങൾ. ആ,
കൊച്ചുമക്കൾക്ക് വേണ്ടിയാ.
കൊച്ചുമക്കൾക്ക് വേണ്ടിയാണ് പാഴ്സൽ. അതെ, നോയമ്പൊക്കെ ആയി കഴിഞ്ഞാൽ പിന്നെ നല്ല ഇല്ലേ തിരക്കൊക്കെ ആയിരിക്കും അല്ലേ?
ആ, അതെ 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 അതെ.
സഹോദരൻ നിന്ന് വാഴയില ക്ലീൻ ചെയ്യാണ്. അതായത് പാഴ്സലിന് വേണ്ടിയിട്ടുള്ള വാഴയിലകളാണ് ഈ ഇരിക്കുന്നതല്ല. വാഴയില ക്ലീൻ ചെയ്ത് കണ്ടോ, അകവും പുറവും എല്ലാം ക്ലീൻ ചെയ്യും. അത് അതിലാണ് വെക്കുന്ന കൊടുക്കുന്നത്. പാഴ്സലിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിന് വേണ്ടി മാത്രം വാഴയില ക്ലീൻ ചെയ്യാൻ ഒരാളെ ഇവിടെ നിർത്തിയിരിക്കുക. പേരെന്താണ്?
എൻ്റെ പേര് അജയ് ഘോഷ് എന്നാണ്.
അജയ് ഘോഷ്.
കരുനാ ഇവിടെ ഇതുവഴി karunagappally പടിഞ്ഞാറാണ് വീട്.
ഇവിടെ ആ
ഇതുവഴി പോകുന്ന സമയത്ത് ഇവിടെ കയറി പാർസലോ അല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കാറുണ്ട്, ഒരു വാങ്ങാറുണ്ട്.
കഴിക്കാറുണ്ടോ അല്ലെങ്കിൽ പാഴ്സൽ വാങ്ങി പോകാറ്?
ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ആണ് പൊരിക്കുന്നത് ഇവിടെ.
ആ, അതൊരു പ്രത്യേകത.
അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ആ,
ഒരു ഗ്രേവിയും ഒക്കെ ഒരു പ്രത്യേക ഒരു എവിടെ ഒരു കിട്ടാത്തൊരു ടേസ്റ്റാണ്.
ഗ്രേവിയൊക്കെ ആ ടേസ്റ്റാണ്. ഈ ഹോട്ടലിന്റെ സാരഥിയാണ് അൻസാരിക്ക. അൻസാരിക്കയാണ് ഈ സ്ഥാപനം നടത്തുന്നത്. ഇത് എത്ര വർഷമായി ഈ സ്ഥാപനം തുടങ്ങിയത്?
നമ്മൾ ഏഴ് വർഷമായി.
ഏഴ് വർഷമായി. അപ്പൊ ഇവിടുത്തെ എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ ഇപ്പം നടക്കുന്നത്, നേരത്തെ ഉണ്ടായിരുന്നതൊക്കെ എന്തൊക്കെയാണ്?
ഒരു ഒരാഴ്ചയ്ക്ക് മുന്നേ വരെ വൈകിട്ട് അഞ്ച് മണിക്ക് തുറന്ന് ഭക്ഷണം തീരുന്ന എപ്പോഴാണോ അന്നേരം അടയ്ക്കുന്ന ഒരു സംവിധാനത്തിലാണ് പോയിക്കൊണ്ടിരുന്നത്.
ആ,
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നമ്മൾ ഉച്ചയ്ക്ക് മീൽസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഉച്ചയ്ക്ക് മീൽസ്. ആ, മീൽസിന്റെ എന്തൊക്കെയാണ് ഐറ്റംസ്?
മീൽസ് ഇപ്പോൾ ഇപ്പോൾ ഉള്ളത് ഫിഷ് കറിയും ഫിഷ് ഫ്രൈ മീൽസും നോർമൽ.
ആ, Normal meals. വൈകിട്ടാണ് നമ്മുടെ ഈ പ്രധാനപ്പെട്ട ഐറ്റംസ്.
ഇപ്പോൾ ഉച്ചയ്ക്കും നല്ല തിരക്കായി.
തിരക്കായി. ആ,
സ്ഥിരമായി പാഴ്സൽ വാങ്ങിക്കാറുണ്ട് ഇവിടെ.
എങ്ങനെ സ്ഥിരമായി വാങ്ങിക്കും?
സ്ഥിരമായി പാഴ്സൽ വാങ്ങിക്കാറുണ്ട്.
എന്താണ് കൂടുതലും വാങ്ങിക്കുന്നത്?
നല്ല ഹോംലി ഫുഡ് ഉള്ള
ഹോംലി ഹോംലി ഫുഡാണ് കൂടുതലും. ഇവിടുത്തെ എന്താ പ്രത്യേകത? ഫുഡിൽ എന്താണ് പ്രത്യേകതയായിട്ട് പറയുന്നത്?
നാച്ചുറലായിട്ടുള്ള ഈ കേരഫെഡിൻ്റെ പ്രത്യേകതയാണ്.
കേര ഫുഡിന്റെ അതൊരു പ്രത്യേകതയാണ്. ആ, അപ്പൊ അതുകൊണ്ട് ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും.
ടേസ്റ്റ് നല്ല ടേസ്റ്റ്.
ഓക്കെ, അതാണ് ഇവിടുത്തെ പ്രത്യേകത അല്ലേ? ടേസ്റ്റൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്.
നമസ്കാരം, പേരെന്താണ്?
നമസ്കാരം, പേര് അൻവർ എന്നാണ്.
പേരെന്താണ്? അൻവർ.
അൻവർ.
വീടെവിടെ?
വീട് മാലിമയിൽ നിന്നാണ്.
മാലുവനോ? ആ മാലുവൻ, അറിയാം അറിയാം അറിയാം. കടിഞ്ചായാണ് കൂടുതൽ ഇവിടെ.
അല്ല, പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്.
പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്.
പാഴ്സൽ പറഞ്ഞിട്ടുണ്ട്.
എന്താ പറഞ്ഞേ?
പാഴ്സൽ ചിക്കൻ ഫ്രൈയും പൊറോട്ടയാണ് പറയുന്നത്.
പൊറോട്ട നേരത്തെ വാങ്ങിച്ചിട്ടുണ്ടോ ഇവിടുന്ന്?
പൊറോട്ട സ്ഥിരമായിട്ട് ഇവിടുന്ന് മേടിക്കുന്നതാണ്.
സ്ഥിരമായിട്ട് വാങ്ങിക്കുന്ന. എന്താണ് ഈ ഏ അതെന്താണ് പ്രത്യേകത എന്ന് പറയാ?
ചിക്കൻ ഫ്രൈ ആണ് ഇവിടുത്തെ സ്പെഷ്യൽ. ചിക്കൻ ഫ്രൈ ആണ് സ്പെഷ്യൽ. പ്രത്യേകത നമ്മൾ വെളിച്ചെണ്ണ ചെയ്യുന്നു, കേര വെളിച്ചെണ്ണ ചെയ്യുന്നു.
കേര വെളിച്ചെണ്ണ ചെയ്യും, അത് തന്നെ.
ആ, കേര വെളിച്ചെണ്ണ, അതന്നെയാണ് പ്രത്യേകത.
ഫോൺ വഴിയുള്ള ഓർഡറുകളാണ് സ്വീകരിക്കുന്നത്.
ആറ് ഇടിയപ്പം, ഉം. ഗോതമ്പ് പൊറോട്ട രണ്ട്. ആ ആ പോരെ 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 ബൈ. ചിക്കൻ ഉണ്ടല്ലോ ബൈ. എന്തുണ്ട് സാറേ? ബൈ ഗോതമ്പ് പൊറോട്ട പത്ത്.
പേരെന്താ? രാഹുൽ. രാഹുല്
നമ്മള് സ്ഥിരം കസ്റ്റമറാ ഇവിടുത്തെ.
ഇവിടുത്തെ സ്ഥിരം കസ്റ്റമർ. എന്താണ് ഈ ഇവിടെ ഫുഡൊക്കെ?
നമ്മൾ നേരത്തെ നേരത്തെ വിളിച്ച് ഓർഡർ ചെയ്യും. അപ്പോൾ വരുമ്പോ ഇതേപോലെ എടുത്ത് വെച്ചിരിക്കും. അല്ലെങ്കിൽ ആ വിളിച്ച് പറയും.
ഫോൺ ചെയ്ത് ഓർഡർ ചെയ്യും, വിളിച്ചോ?
അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ വന്ന് ഒരുപാട് നേരം വെയിറ്റ് ചെയ്യേണ്ടിയിട്ട് വരും.
ആ, ഒത്തിരി സമയം നിൽക്കേണ്ടി വരും. അത് ഒഴിവാക്കാൻ ഓർഡർ ചെയ്തിട്ടാണ് വരുന്നത്. ഇന്നെന്താ ഓർഡർ ചെയ്തത്?
ഇന്ന് പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ഫേമസ്.
അതാണ് ഇവിടുത്തെ ഫേമസ് അല്ലേ? ഐറ്റംസ് എന്തൊക്കെയാണ്? എന്തൊക്കെയാ വൈകിട്ടത്തെ ഐറ്റം?
വൈകിട്ടുള്ളത് beef kurma, chicken kurma, beef roast, chicken fry, veg kurma.
ആ,
അപ്പം നിലവിൽ ഇത്ര കൂടുതൽ എന്നെ കൊണ്ട് ഒക്കുന്ന മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ.
അത്രയേ ഉള്ളൂ.
പാചകമൊക്കെ ഞങ്ങൾ തന്നെയാണ് പ്രൊഫഷൻ.
ആ, നമ്മൾ തന്നെ. ആ ആ പിന്നെ വെളിച്ചെണ്ണയൊക്കെ നമ്മളെ ഒരു
അതെ അതെ. വെളിച്ചെണ്ണ നമ്മൾ കേര വെളിച്ചെണ്ണ, നമ്മളെ ബ്രാൻഡ് അത് തന്നെയാണ്.
പേരെന്താ? എന്താ ഓർഡർ ചെയ്തേ? ഫുഡൊക്കെ എന്താണ് ഓർഡർ ചെയ്തേ?
ബീഫ് റോസ്റ്റ്, അതുപോലെ ചിക്കൻ ഫ്രൈ.
ചിക്കൻ കുറുമ തീർന്നു.
ആ തീർന്നെന്ന് പറയും.
ആ, അതൊക്കെ ഡിമാൻഡുള്ള സാധനമല്ലേ. ഫുഡൊക്കെ എങ്ങനെയുണ്ട് ഇവിടുത്തെ?
നല്ല ഫുഡാണ്, വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണയുള്ള. ആ, സ്ഥിരം വാങ്ങിക്കാറുണ്ടോ ഇവിടെ? സ്ഥിരം സ്ഥിരം വരാറുണ്ടോ? ഇവിടെ സ്ഥിരം വരാറുണ്ടോ?
ആ, ചെയ്യാറുണ്ട്.
ഫുഡൊക്കെ എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ?
കുഴപ്പമില്ല, നല്ല ഫുഡാ.
ആണോ? സ്ഥിരം വാങ്ങിക്കാറുണ്ട്. എന്താ വാങ്ങിക്കുന്നത് കൂടുതലും? പറ.
പൊറോട്ട പൊറോട്ടയും ചിക്കൻ ഫ്രൈയും. ചിക്കൻ ഫ്രൈയും ഭയങ്കര ടേസ്റ്റിയാണ്.
ടേസ്റ്റിയാണ്. പേരെ പേരെന്തുവാ?
Sreeram D J.
ഏ, എ- എവിടാ വീട്?
Sreeram D J. Karunagappally.
എന്നാ എന്ത് വാങ്ങിക്കണ വന്നേ?
പൊറോട്ടയും ബീഫും.
പൊറോട്ടയും ബീഫ് കറിയാണോ ഫ്രൈ ആണോ?
ബീഫ് റോസ്റ്റ്.
റോസ്റ്റ്. ആഹാ, എന്താണ് ഈ ഹോട്ടലിന്റെ ഒരു പ്രത്യേകത നിങ്ങൾ കാണുന്നത്?
ആ, നല്ല നല്ല ഫുഡാണ്, കുഴപ്പമില്ല.
ആ,
പിന്നെ ഉണ്ടാക്കുന്നത് നല്ല
നല്ല ശുചിത്വമുണ്ട്.
ആ.
ആ, അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത.
ഉം.
ബീഫ് കുറുമ.
ബീഫ് കുറുമ അല്ലേ? പൊറോട്ടയും ബീഫ് കുറുമയും. പേരെന്താ? സറി അരുൺ. ആ, ഇവിടുന്ന് സ്ഥിരം കഴിക്കാറുണ്ടോ? ഈ ഫുഡൊക്കെ എങ്ങനെ അഭിപ്രായം? നല്ല ഫുഡാണല്ലേ? ഇവര് കഴിക്കുന്നത് വ്യത്യസ്തമായ ഓരോ ഫുഡുകളാണ് കഴിക്കുന്നത്. ആ, ബീഫ് കുറുമ അല്ല, നല്ല മസാലയൊക്കെ ഇട്ട ബീഫ് കുറുമയാണ് ഇവരുടെ ടേസ്റ്റ്. ഇവിടെ പേരെന്താ?
ശ്രീകുമാർ. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? അഞ്ച് കിലോ. ടേസ്റ്റി ആണല്ലേ ഫുഡൊക്കെ? അതായത് ഈ പൊറോട്ടയും ചിക്കൻ ഫ്രൈ ചിക്കൻ ഫ്രൈ നല്ല ചെറിയ പീസ്, അതായത് ഈ മുളകൊക്കെ ചതച്ച് വറുത്ത് അതിൻ്റെ ചതച്ചിട്ട ഒരു ചിക്കൻ ഫ്രൈ ആണ് ഇവിടെ ഉണ്ടാക്കുന്നത്. നല്ല ടേസ്റ്റാണ് ഫുഡൊക്കെ.
നല്ല ഇഷ ശാസ്താംകോട്ട.
പേരെന്താ? എവിടെ വീട്? ശാസ്താംകോട്ട. ഇവിടെ നേരത്തെ വന്നിട്ടുണ്ടോ? ഇല്ല, ആദ്യമായിട്ട് വരിക. ഫുഡ് നല്ല അഭിപ്രായമല്ലേ? മോളെ എങ്ങനെയുണ്ട്? എന്താ പഠിക്കുന്നത്? M S W. ആ, വെരി ഗുഡ്. പ്രാർത്ഥന. ഇവിടെ ആദ്യമായിട്ടാണ് ഈ റെസ്റ്റോറൻറ്റ് വരുന്നത്? അല്ല, എവിടെ വീട്? അടുത്ത് തന്നെ. ഫുഡ് ഇവിടുത്തെ അഭിപ്രായമൊക്കെ എങ്ങനെ ഫുഡിനെ കുറിച്ച്?
കൊള്ളാം. അതുകൊണ്ടല്ലേ പിന്നെ അതുകൊണ്ടല്ലേ ഇവള് പിന്നെയും വരുന്നത്.
ഏ വീണ്ടും വരുന്നത്
ഞാൻ ഇവിടെ അല്ല, ആദ്യം തുടങ്ങിയ പോലെ ഇവിടെ വരാറുണ്ട്. ഇവിടെ അല്ലായിരുന്നു വരെ ആക്ച്വലി.
വരാം അല്ലായിരുന്നു. ആ ആ
എൻ്റെ പേര് അജയ് ഘോഷ് എന്നാണ്.
അജയ് ഘോഷ്. ഇവിടെ
ഇവിടെ ഇതുവഴി karunagappally പടിഞ്ഞാറാണ് വീട്.
ആ
ഇതുവഴി പോകുന്ന സമയത്ത് ഇവിടെ കയറി പാർസലോ അല്ലെങ്കിൽ ചിലപ്പോൾ കഴിക്കാറുണ്ട്, വാങ്ങാറുണ്ട്.
കഴിക്കാറുണ്ട്, അല്ലെങ്കിൽ പാഴ്സൽ വാങ്ങി പോകാം.
ഒരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്.
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ ആണ് പൊരിക്കുന്നത് ഇവിടെ.
ആ, അതൊരു പ്രത്യേകത.
അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
ആ,
ഒരു ഗ്രേവിയും ഒക്കെ ഒരു പ്രത്യേക ഒരു എവിടെ ഒരു കിട്ടാത്തൊരു ടേസ്റ്റാണ്.
ഗ്രേവിയൊക്കെ. ആ, क्या नाम क्या है ना?
उत्पल।
ഉത്പാൽ.
उत्पल।
फुटबॉल।
हाँ हाँ ठीक है।
कैसा है ना? ठीक है। ओ, ये रेस्टोरेंट में बारे में पूछेगा तो क्या बोलेगा आप?
इधर बोलेगा तो इधर मेरे को एक साल हो गया, तो इधर मैं खाना खाता है, अच्छा खाना है।
हाँ हाँ, कैसा है खाना सब?
सबको सब कुछ सब कुछ अच्छा है।
अच्छा है।
इधर के आदमी लोग भी अच्छा है, स्टाफ वगैरह मालिक बहुत अच्छा आदमी है, खाना भी अच्छा है।
हाँ, बहुत अच्छा है। खाना भी अच्छा है। अच्छा है। क्या सब अच्छा है? क्या कहते हैं?
इधर परोठा खाता है, चिकन खाता है, और नया तो अभी वो चावल खुला है,
और हाँ, चावल। हाँ, अभी अभी खोला। हाँ हाँ हाँ, अच्छा खाना है।
अभी खुला है नया, तो अच्छा खाना है। हाँ।
ഓക്കെ. എന്താ വെളി തന്നെ നിന്ന് കളഞ്ഞേ?
ഇല്ല, വെയിറ്റ് ചെയ്ത് ഹസ്ബൻഡ് അകത്തോട്ട് പോയി.
ആ, ഉണ്ടോ? പാഴ്സൽ പറയാം.
ആ,
എന്താ വാങ്ങിക്കുന്നത് ഇവിടെ?
ചിക്കൻ
ചിക്കനാണ് എല്ലാവർക്കും അല്ലേ? കൂടെന്താ? അപ്പമാണോ പൊറോട്ട ആണോ? എന്താ?
പൊറോട്ട.
പൊറോട്ട ചിക്കൻ. അപ്പൊ ഇവിടുത്തെ ഈ കേര വെളിച്ചെണ്ണയുടെ മഹാത്മ്യം ഇല്ലയോ, ചിക്കനിലൂടെ തെളിയിക്കുന്നു. എന്ത് ചെയ്യാ?
ഞാൻ വർക്ക് ചെയ്യാം മുത്തൂറ്റിൽ.
എവിടെ? മുത്തൂറ്റല്ലേ? ഓക്കെ.